ചേട്ടനാണല്ലോ വിളിക്കണത്. ആ പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താന്നറിയാനായിരിക്കും. ആ ഹലോ, ആ ചേട്ടാ, ഞാൻ ചോദിച്ചായിരുന്നു. ആ പൈസ ചേട്ടൻ എത്ര രൂപയാണ് വേണ്ടതെന്ന് വെച്ചാ കൊടുക്കാൻ പറഞ്ഞ്. ചേട്ടാ എത്ര രൂപ വേണം? 10 ലക്ഷോ? അത്രയൊന്നും ഞങ്ങളുടെ കയ്യിലുണ്ടാവൂല. പിന്നെ ഈ ചിട്ടി കിട്ടിയിട്ടുണ്ട്, അതൊരു 5 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അത് മതിയാ? 5 ലക്ഷം രൂപ ഉണ്ടാവുള്ളൂ. ആ എന്നോട് ബാങ്കിൽ ഇടാനാണ് പറഞ്ഞത്. അതിനെന്താണ്, ചേട്ടനോട് തന്നാലും ബാങ്കിലിട്ടതിന് തുല്യമല്ലേ. ആ എനിക്ക് ഇപ്പോഴൊന്നും വേണ്ട, ചേട്ടൻ വരുമ്പോ മതി. പലിശ അത് ചേട്ടന് ഇഷ്ടമുള്ള തന്നാ മതി. ആ നമ്മ തമ്മിൽ അങ്ങനെ കണക്ക് പറയണോ? ആ എന്നാ ഞാനേ നാളെ കൊണ്ടുവന്നുതരാം. ആ എന്നാ ശരി. ആ നാളെ ഞാൻ അങ്ങോട്ട് വരാം. ആ
ഇവളാർക്കാണ് ഈ പൈസ കൊണ്ട് കൊടുക്കാന്ന് പറയണത്?
ശരി എന്നാ.
അല്ല വിലാസിനി, ആരെയാണ് വിളിക്കണത്?
അതാ അത് ചേട്ടൻ വിളിച്ചതാണമ്മേ.
ചേട്ടനാണ് വിളിച്ചത്? പൈസ കാര്യമൊക്കെ പറയണുണ്ടായിരുന്നല്ല.
അതമ്മേ, ചേട്ടനെ ബിസിനസ്സിന് കുറച്ച് പൈസ വേണമായിരുന്നേ, മാറ്റി കൊടുക്കാൻ പൈസ ഉണ്ടായില്ല. അപ്പൊ എന്നോട് ചോദിച്ചതാണ്. ചേട്ടൻ കൊറേ സ്ഥലത്ത് നോക്കി, ചേട്ടന് പൈസ റെഡി ആയില്ല. ഇവിടെ ആണെങ്കിൽ ചിട്ടി കിട്ടിയ പൈസ ഇരിപ്പുണ്ടല്ലോ, അത് വെറുതെ ഇരിക്കല്ലേ, ചേട്ടന് കൊടുക്കാലാന്ന് വിചാരിച്ച്.
അല്ല വിലാസിനി, നീ അവനെ വിളിച്ച് ചോദിച്ചാ? അവനോട് ചോദിച്ചിട്ടാണ് ഇത് കൊടുക്കാൻ പോണത്?
ആ ഞാൻ ചേട്ടനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞ് എന്താന്ന് വെച്ചാ ചെയ്ത് കൊടുക്കാൻ.
അല്ല വിലാസിനി, ഇത്രയും പൈസയൊക്കെ കൊടുക്കണോ? നാളെ ഒരിക്കലും ഈ പൈസ കാര്യം പറഞ്ഞ് തല്ലുപിടിക്കരുതട്ടാ.
ഒന്ന് പോമ്മേ, ഞാൻ കണ്ണി കണ്ടവർക്കൊന്നല്ലല്ലോ പൈസ കൊടുത്തത്, എന്റെ സ്വന്തം ചേട്ടനല്ലേ. ചേട്ടന് പൈസ കൊടുത്തഴിഞ്ഞാല് ബാങ്കിൽ പൈസ ഇട്ട പോലെയാണ്. എപ്പോ വേണോന്ന് വെച്ചാലും ചേട്ടൻ തിരിച്ചു തരും.
ആ ഞാൻ പറഞ്ഞെന്നുള്ളു, പൈസയുടെ കാര്യത്തിൽ എല്ലായിടത്തും തല്ലുപിടുത്തമുള്ളു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ഏയ് അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവൂല അമ്മേ. അതുമല്ല, ഇപ്പൊ നമ്മുടെ ഈ പൈസ ഉണ്ട്, നമ്മ ഇപ്പൊ അവരെ സഹായിച്ചാലില്ലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാല് ഇവരെ ഉണ്ടാവുള്ളൂ നമ്മളെ സഹായിക്കാനൊക്കെ ആയിട്ട്.
ആ എന്താണെന്ന് വെച്ചാ ആലോചിച്ച് ചെയ്യ്.
ആ വിലാസിനിയാണല്ലോ. ആ വിലാസിനി പറ.
ചേട്ടാ തിരക്കിലാണാ?
ഏയ് തിരക്കിലൊന്നുമില്ല, എന്താണ് പറഞ്ഞോ?
ആ ഞാനേ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാണ്.
എന്താണ്?
അതെ, എന്റെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു കല്യാണം വിളിക്കാനായിട്ട്. ചിങ്ങത്തിൽ അവളുടെ കല്യാണമാണ്.
ആഹാ, പെട്ടെന്നായല്ല അവളുടെ കല്യാണം.
ആ, എല്ലാം പെട്ടെന്നായിരുന്നു. പെണ്ണ് കണ്ടത് നിശ്ചയവും എല്ലാം പെട്ടെന്ന് അങ്ങ് നടന്ന്. നല്ല കേസായിരുന്നല്ല, പെട്ടെന്ന് അങ്ങോട്ട് ഉറപ്പിച്ച് ചിങ്ങത്തില് കല്യാണവുമായി.
ആ, എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ.
അല്ലേട്ടാ, കല്യാണത്തിന് നമുക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കണ്ടേ?
ആ, കൊടുക്കണം. കൊടുക്കാതെ എങ്ങനെയാണ്? നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു അരപ്പവന്റെ മോതിരം അങ്ങ് മേടിച്ചു കൊടുക്കാം.
മോതിരോ? അയ്യേ, ഒരു മോതിരം എങ്ങനെയാണ് മേടിച്ചു കൊടുക്കണത്? കൊടുക്കുമ്പോ ഒരു 3 പവനെങ്കിലും കൊടുക്കണം. ഞാൻ ഉദ്ദേശിച്ചതേ ഒരു നെക്ലസ് മേടിച്ചു കൊടുക്കാന്നാണ്. എന്നില്ലെങ്കിലും ചേട്ടൻ ഗൾഫുകാരനല്ലേ, അതിന്റെ ഒരു ഇത് നമ്മ കാണിക്കണോലോ.
എന്റെ ദൈവമേ, 3 പവനാ? സ്വർണത്തിനൊക്കെ എന്ത് വിലയാണ്? ഇവളിങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും?
3 പവനാ? നീ എന്താണ് വിലാസിനി പറയണത്? അത്രയൊക്കെ കൊടുക്കേണ്ട ഒരു കാര്യമില്ല, അതൊക്കെ വെറും ആർഭാടമാണ്.
ചേട്ടൻ എന്താണ് ഇങ്ങനെ പറയണത്? വേറെ ആർക്കും അല്ലല്ല, എന്റെ ചേച്ചിയുടെ മോക്കല്ലേ. അതുമല്ല, ഇപ്പൊ അവർക്ക് കൊടുത്തെന്ന് പറഞ്ഞ എന്താണ്? എന്തെങ്കിലുമൊക്കെ നമുക്കിനി ഒരു ആവശ്യങ്ങളൊക്കെ വരുമ്പളേ ഇവരൊക്കെ ഉണ്ടാവുള്ളൂ.
ആ, ഇനി അതിനെ കുറിച്ചൊരു സംസാരം വേണ്ട. 3 പവനെങ്കിൽ 3 പവൻ മേടിച്ചു കൊടുക്ക്.
അല്ല, ചേട്ടന് കല്യാണത്തിന് ലീവ് കിട്ടോ?
ഏയ്, ഞാനുണ്ടാവൂല, എനിക്ക് ലീവ് കിട്ടൂല.
എന്നാലേ കല്യാണമൊക്കെ ആകുമ്പത്തേക്കും ഞാൻ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കോട്ടാ. ആ, അത് മതി. എന്നാ ശരി, വെച്ചോ.
ആ, ശരി എന്നാ ശരി.
ആ, ഇവിടെ കാണിക്കുന്ന സ്നേഹമൊക്കെ തിരിച്ച് കിട്ടിയാ മതിയായിരുന്നു.
അല്ലേട്ടാ, ചേട്ടൻ ഇത് രാവിലെ ഇത് എവിടെ പോയതാണ്?
ഞാനേ ഒരു കട നോക്കാൻ വേണ്ടി പോയതാണ്.
അപ്പൊ ഇനി തിരിച്ച് ഗൾഫിലേക്ക് പോണില്ല എന്ന് തന്നെ ഉറപ്പിച്ചാ?
എന്റെ പൊന്നു വിലാസിനി, അവിടെ സ്വദേശിവൽക്കരണമൊക്കെ ഇനി അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഇനി എന്തൊക്കെ വന്നാലും ഞാൻ നാട്ടിൽ തന്നെ നിൽക്കാൻ കണക്കാക്കി തന്നെ ഞാൻ വന്നാക്കണത്. അതുകൊണ്ട് തന്നെയാണ് പറ്റിയൊരു കടമുറി പോയി നോക്കിയത്.
എന്ത് ചെയ്യാനാണ് എന്നിട്ട് ഉദ്ദേശം?
ആ, എനിക്ക് കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. നാളെ ഈ ബാങ്ക് വരെ ഒന്ന് പോണം. അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ടേ കൈയോടെ കടമുറിക്ക് അഡ്വാൻസ് കൊടുക്കണം. നല്ല ഏരിയയിലാണ് കട.
അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കാനാ? അക്കൗണ്ടിൽ ഏതിലാണ് പൈസ ഇരിക്കണത്?
അക്കൗണ്ടിൽ എവിടെയാണ് പൈസ ഇരിക്കണെന്നാ? നീ ഇതെന്ത് വർത്താനോ ഈ പറയണത്? അപ്പൊ ഇത്ര നാളെ ഞാൻ അയച്ചെന്ന പൈസയൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, ചിട്ടി കിട്ടിയ പൈസ നിന്നോട് അക്കൗണ്ടിൽ ഇടാനല്ലേ ഞാൻ പറഞ്ഞത്.
ചിട്ടി കിട്ടിയ പൈസയല്ലേ ഞാൻ ചേട്ടന് കൊടുത്തത്. ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ല എന്റെ ചേട്ടൻ പൈസ ചോദിച്ചിട്ടുണ്ട് കൊടുക്കണോന്ന്.
ഏത് 5 ലക്ഷം രൂപ നീ നിന്റെ ചേട്ടന് കൊടുത്താ?
ആ, കൊടുത്ത്. അത് മാത്രമല്ല, അക്കൗണ്ടിലെ പൈസ എടുത്തിട്ടല്ലേ ഓരോ കാര്യങ്ങൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നത്. അതായത് നിസ്സാരം വല്ല പൈസ ഇനി അക്കൗണ്ടിൽ കിടപ്പുണ്ടാവുള്ളൂ.
എടി, നിന്നോട് ഞാൻ എന്താണ് പറഞ്ഞത്? നിന്റെ ചേട്ടൻ എന്തെങ്കിലും കൊടുത്തൊന്ന് സഹായിക്കാനല്ലേ പറഞ്ഞത്? നീ ഈ പൈസ മൊത്തം എടുത്ത് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നാ? ഇനി അത് തിരിച്ചു കിട്ടോ?
എന്താണ് നീ ഇങ്ങനത്തെ വർത്താനം പറയണത്? എന്റെ കുടുംബക്കാരെ പൈസ മേടിച്ചു കഴിഞ്ഞാൽ തിരിച്ചു തരാതിരിക്കൊന്നും ചെയ്യത്തൊന്നുമില്ല. എന്റെ ചേട്ടനെ എപ്പോ വേണമെങ്കിലും ചോദിച്ചാലും അപ്പ തിരിച്ചു തരാന്നാണ് പറയണത്. അതും പലിശ സഹിതം തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പലിശ സഹിതം ഇപ്പൊ തരും. കിഴക്കോട്ട് നോക്കി നിന്നോ. പലിശ കിട്ടിയാലും കൊടുത്ത മുതല് കിട്ടിയാ മതിയായിരുന്നു.
ദേ, ഇങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല കേട്ടാ. പൈസ ദേ ഇന്ന് വേണോ? ഞാൻ ഇപ്പൊ തന്നെ പോയി ചേട്ടനോട് ചോദിക്കാം. ഇപ്പൊ തന്നെ ചേട്ടൻ പൈസ എടുത്ത് തരും.
ആ, എനിക്ക് ഇപ്പൊ വേണം പൈസ. നീയേ കയ്യോടെ പോയി പൈസ മേടിച്ചിട്ട് വാ. പൈസയും കൊണ്ട് നീ ഇങ്ങോട്ട് വന്നാ മതി.
ആ, ഞാൻ കയ്യോടെ പൈസ മേടിച്ചോണ്ട് വരാം. പലിശ സഹിതം ഞാൻ മേടിച്ചോണ്ടും വരാം.
കണ്ടാ മതി ഇതെല്ലാം. ഷോ, ഇത്ര നേരം ഇവിടെ കാണില്ല. ശ്ശെ.
അല്ല മോനെ, അവള് ഇത്ര നേരമായിട്ടും വന്നില്ലല്ലോ.
അത് തന്നെയാണ് ഞാനും നോക്കിക്കൊണ്ടിരിക്കണ. എത്ര നേരമായി അവള് പോയിട്ട്. അല്ലമ്മേ, അവളീ പൈസയൊക്കെ കൊടുത്തത് അമ്മ അറിഞ്ഞില്ലപ്പാ.
എടാ മോനെ, ഞാൻ ഈ പൈസയൊക്കെ കൊടുക്കണ സമയത്ത് അവളോട് ഞാൻ ചോദിച്ച്, അവനോട് ചോദിച്ചിട്ടാണ് നീ പൈസയൊക്കെ കൊടുക്കണേന്ന് ചോദിച്ചപ്പോ നിന്നോട് ചോദിച്ചിട്ടാണ് കൊടുക്കണേന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്?
എന്റെ അമ്മ അവളെന്നോട് ചോദിച്ച് എന്തെന്നാ ചേട്ടൻ വിളിച്ചിട്ടുണ്ട് എന്തെങ്കിലും ഒന്ന് സഹായിക്കണോന്ന് ബിസിനസ്സിൽ. ഞാൻ പറഞ്ഞു എന്തെങ്കിലും കൊടുത്ത് സഹായിക്ക്. പക്ഷെ ഇതേപോലെ ഉള്ള പൈസ മൊത്തം കൊടുത്ത് കൊടുക്കുമെന്ന് ഞാൻ വിചാരിച്ചാ. ആ, ദേ വന്നിണ്ടല്ലോ.
ശോ, അമ്മേന്റെ ചേട്ടനും മുമ്പശം തന്നെ നിപ്പുണ്ടല്ലോ. ഞാൻ എന്ത് പറയും? പൈസ കിട്ടിയില്ലാന്ന് എങ്ങനെയാ പറയാ? ശോ.
എന്തായി പോയിട്ട് പൈസ കിട്ടിയാ?
അത് പിന്നെ ചേട്ടൻ പൈസ തന്നില്ല.
പൈസ തന്നില്ലെന്നാ? അവരെന്തു പറഞ്ഞു?
ചേട്ടൻ്റെ കയ്യിൽ ഇപ്പൊ പൈസയൊന്നുമില്ല. എല്ലാ പൈസക്കും മാരോടുത്തേക്കണാണ്, കാശൊന്നും ഇല്ലാന്ന്. ഞാൻ കൊറേ ചോദിച്ച്, എന്നെ കൊറേ ചീത്തയും പറഞ്ഞ്. ഇപ്പൊ പൈസ തരാൻ പറ്റൂല, വേണമെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്കാൻ വരെ എന്നോട് പറഞ്ഞു. ഞാൻ പൈസ കൊടുത്തതിന് തെളിവൊന്നുമില്ലല്ലോ. ഇപ്പൊ പറഞ്ഞേക്കണാണേ, ഇനി പൈസയും ചോദിച്ചോണ്ട് അങ്ങോട്ട് ചെല്ലണ്ട. ചേട്ടന്റെ കയ്യിൽ എപ്പോഴാണ് പൈസ ഉണ്ടാവണത് അപ്പൊ കൊണ്ടുവന്ന് തരാന്ന്.
ഇപ്പൊ എന്തായി? എന്തായിരുന്നു ചേട്ടന്മാരെയും ചേച്ചിമാരെയും സ്വന്തക്കാരെയൊക്കെ സഹായിക്കാൻ ഒരു ഉത്സാഹം? നീ എന്താണ് പറഞ്ഞത്? എപ്പ ചോദിച്ചാലും അപ്പ ഇങ്ങോട്ട് തരുമെന്ന്. എന്നിട്ട് ഇങ്ങ പോന്നില്ലേ?
എന്റെ മോളെ, ഞാൻ പറഞ്ഞില്ലേ മോളോട് കാശ് കൊടുത്തോളം സ്നേഹമൊന്നും വേണ്ടെന്ന്. അവസാനം ഇപ്പൊ എന്തായി? സ്വന്തം ചേട്ടനായിട്ട് ഇപ്പൊ തല്ലുപിടിക്കണ്ട വന്നില്ലേ? മോളെപ്പോഴും പറയുമല്ല നമ്മളെ സഹായിക്കാൻ സ്വന്തക്കാര് മാത്രമേ ഉണ്ടാവുള്ളൂന്ന്. ഇപ്പൊ മോക്കാരുണ്ട്?
എന്റെ മോളെ, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ സ്വന്തക്കാരും ഉണ്ടാവും, ബന്ധുക്കാരും ഉണ്ടാവും. നമ്മുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലെങ്കിൽ ആരും ഉണ്ടാവൂല. നമുക്കൊരാവശ്യം വന്നാ ഈ പറഞ്ഞവരാരും ഉണ്ടാവൂല. നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഇനിയെങ്കിലും മോള് മനസ്സിലാക്ക്.
ദേ ഈ വീഡിയോയിൽ വാച്ചമ്മ പറഞ്ഞതും ശരിയല്ലേ? നമ്മളെ കൊണ്ട് ഗുണങ്ങളുണ്ടോ നമ്മളോടൊപ്പം നിൽക്കാൻ നമ്മളുടെ സ്വന്തക്കാരുണ്ടാവും. നമ്മളെ കൊണ്ട് ഗുണങ്ങളില്ലേ നമ്മളോടൊപ്പം നിൽക്കാൻ ആരും തന്നെ ഉണ്ടാവില്ല. നമുക്കൊരാവശ്യം വന്നാൽ നമ്മളെ സഹായിക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടാവൂ. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം അതെന്തായാലും താഴെ കമൻറ്റ് ചെയ്യൂ.